ബോക്സ് ഓഫീസിൽ വീണ്ടും mohanlal ചിത്രത്തിന്റെ കുതിപ്പ്. ഹൈപ്പില്ലാത്ത പ്രഖ്യാപനവും പോകെ പോകെ സിനിമാ വാർത്തകളിൽ നിറയുകയും ചെയ്ത ചരിത്രമാണ് നേരിന്റേത്. തുടർ പരാജയങ്ങൾ നേരിട്ട mohanlal ഇന് ചിത്രം വലിയ വിജയം നേടുന്ന കാഴ്ചയാണ് ഇന്നലെ റിലീസിന് കാണാനായത്. കേരള ബോക്സ് ഓഫീസിൽ റിലീസ് കളക്ഷനിൽ mohanlal ഇന്റെ നേര് ഏതാണ്ട് മൂന്ന് കോടി രൂപയ്ക്കടുത്ത് നേടിയേക്കുമെന്നാണ് തുടക്കത്തിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. ഇന്ത്യയിൽ mohanlal ഇന്റെ റിലീസ് ദിവസ കളക്ഷൻ പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളായ സാക്കിൽസിന്റെ റിപ്പോർട്ട് പ്രകാരം നെറ്റ് മാത്രം രണ്ട് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയാണ്. മറ്റൊരു പ്രമുഖ അനലിസ്റ്റുകളായ what the first സൂചിപ്പിക്കുന്നത് പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ റിലീസിന് നേര് നേടിയത് രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ്. മികച്ച റിവ്യൂകൾ ലഭിച്ചതിനാൽ രാത്രി ഷോകളിൽ വൻ കുതിച്ചുചാട്ടം ഉണ്ടായി എന്നും അത് ബോക്സ് ഓഫീസിൽ കാര്യമായി പ്രതിഫലിക്കുമെന്ന സൂചനയും what the first നൽകുന്നു. എന്തായാലും ബോക്സ് ഓഫീസിലും mohanlal ഇന്റെ തിരിച്ചുവരവായി മാറുകയാണ് jithu joseph ഇന്റെ നേര്. mohanlal വക്കീൽ വേഷത്തിൽ എത്തിയ ചിത്രം കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്നു എന്നാണ് അഭിപ്രായങ്ങൾ. വക്കീലായി മിന്നും പ്രകടനമാണ് mohanlal ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത്. കഥാപാത്രമായി മാറിയ mohanlal ഇനെ കുറെ കാലത്തിന് ശേഷം കാണാൻ കഴിയുന്നു എന്നതാണ് നേരിന്റെ പ്രത്യേകത. ആത്മവിശ്വാസമില്ലാത്ത വിജയമോഹൻ എന്ന വക്കീൽ കഥാപാത്രം പിന്നീട് വിജയത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്നതാണ് നേരിന്റെ ആകാംക്ഷ നിറഞ്ഞ ഘടകം. anaswara rajan ഉം വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത്. anaswara rajan അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് ചിത്രത്തിൽ കേന്ദ്ര സ്ഥാനത്തുള്ളതും. കണ്ണു കാണാത്തൊരു പെൺകുട്ടിയായാണ് ചിത്രത്തിൽ anaswara rajan എത്തിയിരിക്കുന്നത്. jithu joseph ഉം ശാന്തി മായാദേവിയും തിരക്കഥ എഴുതിയിരിക്കുന്നു.